നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജപ്പാനീസ് യെന്നിന്റെ മൂല്യം ഉയർന്നതിനാൽ വിദേശ ഓപ്പറേറ്റർമാർ റബ്ബർ ഫ്യൂച്ചറിൽ താൽപ്പര്യം കുറച്ചു. നിക്ഷേപകരുടെ സാന്നിധ്യം കുറഞ്ഞതിനാൽ ഒസാക്ക എക്സ്ചേഞ്ചിൽ ഒക്ടോബർ അവധി വില കിലോയ്ക്ക് 312 മുതൽ 315 യെന്നിൽ നീങ്ങി. വിപണിയുടെ അടിയൊഴുക്ക് കണക്കിലെടുത്താൽ 325 യെന്നിലാണ് പ്രതിരോധം. തായ്ലൻഡിൽ പ്രതികൂല കാലാവസ്ഥയ്ക്കിടയിലും ബാങ്കോക്ക് വിപണിയിൽ ഷീറ്റ് വില കിലോ 1 രൂപ പോലും ഉയർത്തി ശേഖരിക്കാൻ ഇടപാടുകാർ തയ്യാറായില്ല. മൂന്നാം ഗ്രേഡ് ഷീറ്റ് കിലോ 195 രൂപയിലാണ്. സംസ്ഥാനത്ത് ഏതാനും ദിവസങ്ങളിലെ തെളിഞ്ഞ കാലാവസ്ഥയ്ക്ക് ശേഷം മഴമേഘങ്ങൾ വീണ്ടും സജീവമാകുന്നു. ഇന്ത്യൻ ടയറിന് ആഗോള വിപണിയിൽ വൻ സ്വീകാര്യത. കയറ്റുമതി 25,000 കോടി കടന്നു. കേരളത്തിൽ റബ്ബർ കൃഷി വ്യാപിപ്പിക്കാൻ റബ്ബർ ബോർഡുമായി ചേർന്ന് പദ്ധതി തയ്യാറാക്കും. ആഗോളതലത്തിൽ നിലനിൽക്കുന്ന സാമ്പത്തിക ഭൗമരാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിൽ ഇന്ത്യൻ ടയർ കയറ്റുമതിയിൽ വൻ കുതിപ്പ്. തൊട്ടു മുൻ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 2024-25 കാലയളവിൽ കയറ്റുമതിയിൽ 9% നേട്ടം കൊയ്യാൻ ഇന്ത്യൻ ടയർ കമ്പനികൾക്കായി. 23,073 കോടിയിൽ നിന്ന് കയറ്റുമതി വരുമാനം 25,051 കോടിയായി ഉയർന്നുവെന്ന് Automotive Tyre Manufacturers Association, ALMA വ്യക്തമാക്കി. ഇന്ത്യൻ ടയറുകൾ 170-ഓളം രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. US, European Union, Latin America, പൂർവേഷ്യ തുടങ്ങിയ മേഖലകളിൽ ശക്തമായ സാന്നിധ്യമാണ് ഇന്ത്യൻ ടയറുകൾക്കുള്ളത്. കയറ്റുമതി മൂല്യത്തിൽ 17 ശതമാനവും യുഎസിലേക്കാണ്. ജർമ്മനി 6%, ബ്രസീൽ 5%, UAE 4%, France 4% എന്നിങ്ങനെയാണ് മറ്റ് പ്രധാന വിപണികൾ. മറ്റ് ടയർ ഉൽപ്പാദകരെ അപേക്ഷിച്ച് ഇന്ത്യൻ കമ്പനികൾക്ക് ആഗോളതലത്തിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നുണ്ടെന്ന് ആൽമ ചെയർമാൻ പറഞ്ഞു. ഉയർന്ന ആഭ്യന്തര ആവശ്യവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കയറ്റുമതി സാധ്യതകളും തുടർച്ചയായ സാങ്കേതിക പുരോഗതികളും ഈ ദീർഘകാല വളർച്ചയ്ക്ക് പിന്തുണയാകുന്ന പ്രധാന ഘടകങ്ങളാണ്. ആഗോളതലത്തിൽ സമ്പദ് വ്യവസ്ഥയിലെ വെല്ലുവിളികൾ തുടരുകയാണെങ്കിലും ഇന്ത്യൻ ടയർ വ്യവസായം വളർച്ചാ പാതയിലാണ്. ആഭ്യന്തര വിപണി വൻതോതിൽ വളരുന്ന സാഹചര്യത്തിൽ ആഗോള പ്രതിസന്ധികളെ നേരിടാൻ ഇന്ത്യൻ ടയർ വ്യവസായത്തിന് ശേഷിയുണ്ടെന്ന് ചെയർമാൻ പറഞ്ഞു. ഇന്ത്യൻ ടയർ കമ്പനികളുടെ അന്താരാഷ്ട്ര സാന്നിധ്യവും ശക്തമാക്കിയിട്ടുണ്ട്. Apollo Tyres, CEAT, JK Tyre, MRF തുടങ്ങിയ കമ്പനികൾ ബ്രാൻഡ് ഫിനാൻസ് പുതിയതായി പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ ടയർ ബ്രാൻഡുകളിൽ ആദ്യ 15-ൽ ഉൾപ്പെട്ടിട്ടുണ്ട്. റബ്ബർ കൃഷി വ്യാപിപ്പിക്കാൻ ആൽമ. 2030 ആകുന്നതോടെ 20 ലക്ഷം ടൺ സ്വാഭാവിക റബ്ബർ ആവശ്യമായി വരും. സ്വാഭാവിക റബ്ബറിനെ ആശ്രയിച്ചാണ് ഇന്ത്യൻ ടയർ കമ്പനികളുടെ നിലനിൽപ്പ്. ലോകവ്യാപകമായി സിന്തറ്റിക് റബ്ബർ ടയർ ഉപയോഗം 60 ശതമാനമാണെങ്കിലും ഇന്ത്യയിൽ ഉപയോഗിക്കുന്നതിന്റെ 60 ശതമാനവും സ്വാഭാവിക റബ്ബറാണ്.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ റബ്ബർ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി 1000 കോടി രൂപയിലധികമാണ് നാല് പ്രധാന ടയർ കമ്പനികൾ ചെലവഴിക്കുന്നത്. വരും വർഷങ്ങളിൽ രാജ്യത്തെ റബ്ബർ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുമെന്നും ആൽമ ഭാരവാഹികൾ പറയുന്നു. അതേസമയം കേരളത്തിൽ ടാപ്പിംഗ് വർദ്ധിപ്പിക്കാൻ റബ്ബർ ബോർഡുമായി ചേർന്ന് പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും വ്യക്തമാക്കി. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.